ആദ്യം വന്നപ്പോ തക്ബീർ ചൊല്ലിച്ചു എന്നല്ലേ പറഞ്ഞേ? കൊണ്ടുവാ വീഡിയോ, വീഡിയോ ഹാജരാക്ക്, കൊണ്ടുവാ, ഞങ്ങൾക്ക് കാണാനാണ്, ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളെ ഉസ്താദിനെ നിങ്ങൾ ആദരിക്കണ്, കൊണ്ടുവരിങ്ങള്.
ഇത് ഞങ്ങളുടെ നാട്ടിൽ പണ്ടൊരു ചങ്ങായിക്ക് അടി കിട്ടിയ മാതിരിയാണ്. ഒരു ചങ്ങായി പറഞ്ഞു, ഇന്ന വീട്ടിൽ നിന്ന് എനിക്ക് വീട്ടിൽ നിന്നും അടി കിട്ടിയിട്ടില്ല, എന്നെ ആരും അടിച്ചിട്ടില്ല. അപ്പം ചോദിച്ചു അവനോട്, എടാ അന്നല്ലേ നാളെ ആ കിണറ്റിൻകരയായിട്ടാണ് കുറച്ച് ആൾക്കാർ തച്ചത്, അത് അവിടുന്ന് അല്ലേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അല്ല അന്ന നാളെ പിന്നെ പാലത്തിന്റെ അവിടെ വെച്ചാണ് അന്ന ആൾക്കാർ അടിച്ചില്ലല്ലോ. അപ്പൊ പറയാം അത് അവിടുന്നല്ലേ, ഈ പറഞ്ഞ മാതിരി അത് അതല്ലേ. അപ്പൊ ചോദിച്ചു, അത് അതല്ലേ. ഇപ്പം പറയണത് തക്ബീർ എന്ന വീഡിയോ കൊണ്ടിരിക്കും, സൗകര്യമല്ല തരാൻ. അത് തരുന്നതിന് മുമ്പ് ഇതിന്റെ ബാക്കി കൂടി നിങ്ങൾ കേൾക്കണം. അത് തരുന്നതിന് മുമ്പ് എന്നോട് വേറെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട് അത് കൊണ്ടുവരാം ഇൻഷാ അല്ലാഹ്. അത് കൂടി കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി പറയാം.
മാത്രല്ല ഞാൻ ചോദിച്ചില്ലേ, AP Abubakar Musliyar അന്നില്ലേ, നേരത്തെ ഉണ്ടല്ലോ മൂപ്പര്. മൂപ്പര് വന്നപ്പോ പിന്നെ എങ്ങനെ നിങ്ങൾ തക്ബീറല്ലേ? മൂപ്പര് നേരത്തെ ഉണ്ടല്ലോ അവിടെ. അന്ന് മുശാവറ വരെ നടന്നില്ല അവിടെ, ആരല്ലാത്തവിടെ. ആ മുഷാവറിന്റെ ക്ലിപ്പടക്കം ഞങ്ങളെ കയ്യിലുണ്ടല്ലോ, തെളിവുണ്ടല്ലോ. മാത്രല്ല
കണ്ടോ ഈ കാട്ടുകള്ളം നുണ പറയുന്നത്? എ പി ഉസ്താദ് നേരത്തെ അവിടെ വന്നിട്ടല്ലോ. ചങ്ങാതി, ആ വേദിയിലേക്ക് എ പി ഉസ്താദ് ആദ്യമായിട്ടാണ് മഗ്‌രിബിന് ശേഷം വരുന്നത്. അതിന് മുന്നേ ആ വേദിയിലേക്ക് വന്നിട്ടില്ല. ഇത് എന്നോട് പച്ച മലയാളത്തിലെ പലവട്ടം പറഞ്ഞത് തീരണില്ല എനിക്ക്. അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഇവൻ പറയണത് അവിടെ മുഷാവറ വരെ നടന്നിട്ടുണ്ടല്ലോ, അതിന്റെ ക്ലിപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ. 1000 കുതിര ശക്തിയോടെ വെല്ലുവിളിക്കുന്ന ഉസ്താദ് തന്നെ ഈ ആ ക്ലിപ്പിന്റെ ഒരു കഷ്ണം ഇങ്ങോട്ട് കൊണ്ടുവാ. അന്ന് സിറാജുൽ ഹുദയിൽ വെച്ച് ഹാദി സന്നദ്ധാന കോൺഫറൻസ് നടന്ന അന്ന് അവിടെ വെച്ച് നടന്ന ആ മുഷാവറയുടെ ഒരു ക്ലിപ്പിന്റെ ഒരു ആമുഷം കൊണ്ടുവരാൻ ധൈര്യം എനിക്ക്. ആ ക്ലിപ്പ് കൊണ്ട് കൊണ്ടുപോവാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്? തക്ബീറിന്റെ വീഡിയോ അപ്പോൾ കൊണ്ടുവന്നിടും. ധൈര്യം എനിക്ക് വെല്ലുവിളിക്കുന്ന തന്നെ. ജി ആണായി പറഞ്ഞവനാണെങ്കിൽ ഉളുപ്പ് എന്ന് പറയുന്നത് ഒരു അണുമണി തൂക്കം എനിക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നൗഷാദ് വെല്ലുവിളിക്കുന്ന തന്നെ ആ മുഷാവറയുടെ ക്ലിപ്പിന്റെ ഒരു അംശം കൊണ്ടുവരാൻ ധൈര്യം ഉണ്ടോ എനിക്ക്? ഇനി എന്നോട് വേറൊന്ന് ചോദിക്കട്ടെ നൗഷാദെ, ഈ ക്ലിപ്പ് തന്ന ആളുകൾ അവിടെ മുഷാവറയിൽ എല്ലാ രഹസ്യങ്ങളും എനിക്ക് ചോർത്തി തന്ന ആളുകൾ, അവിടെ മുഷാവറയിൽ എന്തൊക്കെ ചർച്ച നടത്തുന്നതെന്ന് പറഞ്ഞ ആൾക്കാർ, ഇവരാരും എന്നോട് പറഞ്ഞില്ല ചങ്ങാതി ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവിടെ പ്രസംഗിച്ചിട്ടുണ്ടെന്ന് എനിക്കൊന്ന് ഓരോട് ചോദിച്ചുകൂടേനോ? ഉളുപ്പില്ലാത്ത ജാതി എനിക്ക് ഓരോടും ചോദിച്ചുകൂടേനോ? ഇമ്മാരി നോണ പറഞ്ഞിട്ട് പെടേണ്ടിയിരുന്നോ?
ആണായി പിറന്നവനാണെങ്കിൽ, വീണ്ടും ഞാൻ പറയുന്നു, അനക്ക് അസുലും ഫസുലും ഉണ്ടെങ്കിൽ, അനക്ക് നന്റെ വിഷയത്തിൽ പിതൃശൂന്യമായ നിലപാടല്ലെങ്കിൽ, നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു പിതാവുണ്ടെങ്കിൽ തെളിയിക്കട ആൺകുട്ടിയാണെങ്കിൽ.